ബിസിനസ്സുകളുടെ എളുപ്പത്തിനും കാര്യക്ഷമതയ്ക്കും വേണ്ടി രൂപകൽപ്പന ചെയ്ത നികുതിദായകർക്ക് അനുയോജ്യമായ ചരക്ക് സേവന നികുതിക്ക് കീഴിൽ ഭാരതത്തിന്റെ ഊർജ്ജസ്വലമായ സമ്പദ്വ്യവസ്ഥ അഭിവൃദ്ധി പ്രാപിക്കുന്നു. എല്ലാ ജി എസ് ടി രജിസ്ട്രേഷൻ പ്രക്രിയയും ലളിതവും ഓട്ടോമേറ്റഡും ഓൺലൈനുമാണ്. എളുപ്പത്തിൽ ബിസിനസ് ചെയ്യാനുള്ള തത്വങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എന്നിരുന്നാലും നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ സമഗ്രതയെ വ്രണപ്പെടുത്തുന്ന, വരുമാന നഷ്ടത്തിലേക്കും അന്യായമായ വ്യാപാര രീതികളിലേക്കും നയിക്കുന്ന വ്യാജ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റുകൾ സൃഷ്ടിക്കുകയും വ്യാജ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റുകൾ നൽകുകയും ചെയ്യുന്ന ദുഷ്പ്രവണതകൾ ഈ പ്രക്രിയകളുടെ ദുരുപയോഗം വഴിയും ഈ അനായാസത്തെ ചൂഷണം ചെയ്തു. ഈ വെല്ലുവിളികളെ നേരിടാൻ ബയോമെട്രിക് അടിസ്ഥാനമാക്കിയുള്ള ആധാർ പ്രാമാണീകരണം ഭാരത സർക്കാർ അവതരിപ്പിച്ചു. ഈ ആവശ്യത്തിനായി വിവിധ സ്ഥലങ്ങളിൽ ജി എസ് ടി സേവാ കേന്ദ്രം ജി എസ് കെ സ്ഥാപിച്ചു. ഇത് ഈ പ്രക്രിയയെ തടസ്സമില്ലാത്തതും സുതാര്യവുമായ അനുഭവമാക്കി മാറ്റി. ഈ വീഡിയോയിൽ ബയോമെട്രിക് അടിസ്ഥാനമാക്കിയുള്ള ആധാർ പ്രാമാണീകരണം അവതരിപ്പിച്ചതിന് ശേഷമുള്ള രജിസ്ട്രേഷൻ പ്രക്രിയ നമ്മൾ പര്യവേക്ഷണം ചെയ്യും. ബയോമെട്രിക് അടിസ്ഥാനമാക്കിയുള്ള ആധാർ പ്രാമാണീകരണവും അപേക്ഷകരുടെ ഡോക്യുമെന്റുകളുടെ ഫിസിക്കൽ വെരിഫിക്കേഷനും അവതരിപ്പിക്കുന്നതിനായി റൂൾ എട്ടിലെ സബ് റൂൾ ഫോർ എ രണ്ടായിരത്തി പതിനേഴിലെ സി ജി എസ് ടി നിയമങ്ങളിൽ അവതരിപ്പിച്ചു. ഈ നിയമവ്യവസ്ഥകൾ ഉയർന്ന അപകടസാധ്യതയുള്ള അപേക്ഷകർ ജി എസ് കെയിൽ കർശനമായ പരിശോധനയ്ക്ക് വിധേയരാകുകയും വഞ്ചനയിൽ നിന്ന് സിസ്റ്റത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇനി ജി എസ് ടി രജിസ്ട്രേഷൻ പ്രക്രിയയിലൂടെ നിങ്ങളെ കൊണ്ടുപോകാം. W W W dot G S T dot G O V dot ഇന്നിലെ G S T common portal സന്ദർശിച്ച് സേവനങ്ങളിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് രജിസ്ട്രേഷനിൽ പുതിയ രജിസ്ട്രേഷൻ തിരഞ്ഞെടുത്ത് ആവശ്യമായ വിശദാംശങ്ങൾ form G S T R R E G ഒന്നിന്റെ ഭാഗം എയിൽ പൂരിപ്പിച്ച് മുന്നോട്ട് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പാൻ കാർഡ് നമ്പറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന എല്ലാ ജി എസ് ടി ഐ എന്നുകളും പ്രൊവിഷണൽ I ഡികളും യു ഐ എന്നുകളും G S T P I ഡികളും ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. വ്യത്യസ്ത വർണ്ണ കോഡുകൾ ബന്ധപ്പെട്ട എ ആർ എന്നിന്റെ ഇപ്പോൾ തുടരുക എന്നതിന്റെ നിലയെ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ മൊബൈൽ നമ്പറിലും ഇമെയിൽ I ഡിയിലും ലഭിച്ച ഒ ടി പി നൽകുക. അതിനുശേഷം നിങ്ങൾക്ക് ഒരു സിസ്റ്റം ജനറേറ്റ് ചെയ്ത താൽക്കാലിക റഫറൻസ് നമ്പർ അല്ലെങ്കിൽ ടി ആർ എൻ ലഭിക്കും. അത് ബാക്കിയുള്ള പ്രക്രിയയ്ക്കായി നിങ്ങൾ ഉപയോഗിക്കുക.
ഈ ടി ആർ എൻ നമ്പർ നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്കും കൈമാറും. കൂടാതെ ഇമെയിൽ I D പതിനഞ്ച് ദിവസത്തേക്ക് സാധുതയുള്ളതാണ്. ഈ ഭാഗം പൂർത്തിയാക്കിയ ശേഷം അപേക്ഷകൻ ആർ ഇ ജി ഒന്ന് ഫോമിന്റെ ഭാഗം ബിയിൽ വിശദാംശങ്ങൾ സമർപ്പിക്കേണ്ടതുണ്ട്. ഇതിൽ നിങ്ങളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകുകയും ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുകയും വേണം. പ്രൊമോട്ടർമാർ അല്ലെങ്കിൽ പങ്കാളികൾ, അംഗീകൃത ഒപ്പിട്ടത്, അംഗീകൃത പ്രതിനിധി, ബിസിനസിന്റെ പ്രധാന സ്ഥലം, ബിസിനസിന്റെ അധിക സ്ഥലങ്ങൾ, ചരക്കുകളും സേവനങ്ങളും, നിർദ്ദിഷ്ട വിവരങ്ങളും ആധാർ ആധികാരികത വ്യക്തമാക്കലും. അതിനുശേഷം ഡിജിറ്റൽ സിഗ്നേച്ചറോ ഇ സിഗ്നേച്ചറോ ഉപയോഗിച്ച് നിങ്ങൾ ഈ വിശദാംശങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ആധാർ നമ്പറിന്റെ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള റിസ്ക് പാരാമീറ്ററുകൾ അടിസ്ഥാനമാക്കി ജി എസ് ടി പോർട്ടൽ നിങ്ങളുടെ അപേക്ഷയെ ഉയർന്ന, ഇടത്തരം അല്ലെങ്കിൽ കുറഞ്ഞ അപകടസാധ്യതയുള്ള വിഭാഗങ്ങളായി തരംതിരിക്കും. നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിസ്ക് കുറഞ്ഞ വിഭാഗത്തിൽ പെടുകയാണെങ്കിൽ നിങ്ങളുടെ എ ആർ എൻ ജനറേറ്റ് ചെയ്യപ്പെടും. അത് നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത ഇമെയിൽ I ഡിയിലേക്കും മൊബൈൽ നമ്പറിലേക്കും കൈമാറും. കൂടാതെ അപേക്ഷ നിശ്ചിത കാലയളവിനുള്ളിൽ കൂടുതൽ പ്രോസസ് ചെയ്യും. എന്നിരുന്നാലും നിങ്ങളുടെ അപേക്ഷ ഇടത്തരം അല്ലെങ്കിൽ ഉയർന്ന അപകടസാധ്യതയുള്ള വിഭാഗങ്ങൾക്ക് കീഴിലാണെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത ജി എസ് ടി സേവാ കേന്ദ്രത്തിൽ ബയോമെട്രിക് പ്രാമാണീകരണത്തിനും ഡോക്യുമെന്റ് വെരിഫിക്കേഷനുമായി ഒരു അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുന്നതിന് നിങ്ങൾക്കൊരു ഇമെയിൽ ലഭിക്കും. നിങ്ങളുടെ അടുത്തുള്ള ജി എസ് ടി സേവാ കേന്ദ്രത്തിൽ ബയോമെട്രിക് ഓതന്റിക്കേഷനും ഡോക്യുമെന്റ് വെരിഫിക്കേഷനും നിങ്ങളുടെ സൗകര്യപ്രദമായ ദിവസവും സമയവും അനുസരിച്ച് നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുന്നതിന് മെയിലിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുക. നിങ്ങൾ ഷെഡ്യൂൾ ചെയ്ത ദിവസം നിങ്ങളുടെ യഥാർത്ഥ ഡോക്യുമെന്റുകൾ സഹിതം ജി എസ് കെ സന്ദർശിക്കുക. എത്തിച്ചേരുമ്പോൾ കിയോസ്ക് മെഷീനിൽ നിങ്ങളുടെ ടി ആർ എൻ ഉപയോഗിച്ച് ഒരു ടോക്കൺ ജനറേറ്റ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ നമ്പർ വിളിച്ചാൽ ദയവായി ബയോമെട്രിക് ഓതന്റിക്കേഷൻ കൗണ്ടറിലേക്ക് പോകുക. ബയോമെട്രിക് ഓതന്റിക്കേഷൻ ഓഫീസർ മുഖം തിരിച്ചറിയലും ഫിംഗർ പ്രിന്റ് സ്കാനിങ്ങും നടത്തും. ഫിംഗർ പ്രിന്റ് സ്കാനിംഗ് പരാജയപ്പെടുകയാണെങ്കിൽ ഐറിസ് സ്കാനിംഗ് ഒരു ബാക്കപ്പായി ഉപയോഗിക്കും. നിങ്ങളുടെ ആധാർ വിശദാംശങ്ങൾ, പേര്, ജനന തീയതി, ലിംഗഭേദം, തുടർന്ന് U I D A I database ഉപയോഗിച്ച് ക്രോസ് ചെക്ക് ചെയ്യുന്നു. എന്തെങ്കിലും പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആധാർ വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ സിസ്റ്റം നിങ്ങളെ അറിയിക്കും. ബയോമെട്രിക് പ്രാമാണീകരണത്തിന് ശേഷം നിങ്ങൾ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കൗണ്ടറിലേക്ക് പോകും. ജി എസ് ടി പോർട്ടലിൽ അപ്ലോഡ് ചെയ്ത നിങ്ങളുടെ യഥാർത്ഥ രേഖകൾ ഉദ്യോഗസ്ഥൻ പരിശോധിക്കും. അതിനുശേഷം നിങ്ങളുടെ എ ആർ എൻ ജനറേറ്റ് ചെയ്യുകയും നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത ഇമെയിൽ I ഡിയിലേക്കും മൊബൈൽ നമ്പറിലേക്കും അയക്കുകയും ചെയ്യും. നിശ്ചിത കാലയളവിനുള്ളിൽ അപേക്ഷ കൂടുതൽ പ്രോസസ് ചെയ്യും.
രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് ഇനി പറയുന്ന രേഖകൾ തയ്യാറാണെന്ന് ഉറപ്പാക്കുക. നിങ്ങളുടെ Aadhaar card, PAN card, business വിലാസത്തിന്റെ തെളിവ്, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ, ഡിജിറ്റൽ സിഗ്നേച്ചർ ഓപ്ഷണൽ, എന്നാൽ വലിയ ബിസിനസ്സുകൾക്ക് ശുപാർശ ചെയ്യുന്നത്. ഈ പുതിയ പ്രാമാണീകരണ പ്രക്രിയ നിങ്ങളുടെ ബിസിനസ്സിനെ സംരക്ഷിക്കുക മാത്രമല്ല, മുഴുവൻ ബിസിനസ് അന്തരീക്ഷത്തെയും കൂടുതൽ കാര്യക്ഷമമാക്കുകയും ചെയ്യുന്നു. ബയോമെട്രിക് അധിഷ്ഠിത ആധാർ പ്രാമാണീകരണം വ്യാജ രജിസ്ട്രേഷനുകൾ തടയാനും പാലിക്കൽ ഉറപ്പാക്കാനും വഞ്ചനയുടെ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. ഈ സംവിധാനം ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങളുടെ വിതരണക്കാരുടെയും സ്വീകർത്താക്കളുടെയും ആധികാരികത ഉറപ്പാക്കുന്നത് മൂലമുണ്ടാകുന്ന കാലതാമസം ഒഴിവാക്കിക്കൊണ്ട് നിങ്ങളുടെ ബിസിനസ് സുരക്ഷിതവും ജി എസ് ടി നിയമങ്ങൾ പൂർണ്ണമായും അനുസരിക്കുമെന്ന് നിങ്ങൾക്കുറപ്പിക്കാം. വികസിത ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്ന കാഴ്ചപ്പാടിലേക്ക് ഭാരതം മുന്നേറുമ്പോൾ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള മിനിമം ഇടപെടൽ എന്ന സർക്കാരിന്റെ നയത്തിന്റെ തെളിവായി ഈ സംവിധാനം നിലകൊള്ളുന്നു. ജി എസ് ടി രജിസ്ട്രേഷനായി ആധാർ അടിസ്ഥാനമാക്കിയുള്ള ബയോമെട്രിക് പ്രാമാണീകരണം അവതരിപ്പിക്കുന്നതിലൂടെ ഓരോ അപേക്ഷകന്റെയും റിസ്ക് അസസ്മെന്റ് സ്കോർ ഉറപ്പു നൽകുന്ന രീതിയിൽ മാത്രം ഇടപെടുന്ന ഒരു അളന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഈ സമീപനം നിയമാനുസൃതമായ ബിസിനസ്സുകളിൽ പാലിക്കൽ ഭാരം കുറയ്ക്കുന്നു. അതേസമയം ആവശ്യമായ വ്യക്തതകൾക്കായി ഒരു സ്ട്രീം ലൈൻഡ് പ്ലാറ്റ്ഫോം വാഗ്ദാനം ചെയ്യുന്നു. സാധ്യതയുള്ള നികുതി ചോർച്ചകൾ ഫലപ്രദമായി തടയുന്നു. ഈ ശ്രമങ്ങൾ ഒരുമിച്ച് കൂടുതൽ സുതാര്യവും സുരക്ഷിതവും കാര്യക്ഷമവുമായ വ്യാപാര ആവാസ വ്യവസ്ഥയ്ക്ക് വഴിയൊരുക്കുന്നു. ജി എസ് ടി രജിസ്ട്രേഷൻ പ്രക്രിയയിലേക്ക് ആഴത്തിൽ പോകുന്നതിന് ചുവടെയുള്ള വീഡിയോ പരിശോധിക്കുക. ഇന്ന് തന്നെ നിങ്ങളുടെ ബിസിനസ് രജിസ്റ്റർ ചെയ്ത് ഭാരതത്തിന്റെ വളർച്ചയുടെ ഭാഗമാകൂ.